Malappuram വഴിക്കടവിലേക്ക് പോയാൽ അവിടെ നാടുകാണി ചുരത്തിൽ കാട്ടാനയുടെ ആക്രമണം. സ്കൂട്ടർ യാത്രക്കാരൻ രക്ഷപ്പെട്ടത് അത്ഭുതകരമായിട്ടാണ്. വഴിക്കടവ് പുത്തരിപ്പാടം സ്വദേശി ഷറഫുദ്ദീനാണ് കാട്ടാനയ്ക്ക് മുന്നിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്. അരുൺ അമൃത്നാഥ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അരുൺ, ഈ പറയുന്ന നാടുകാണി ചുരത്തിൽ ഇടയ്ക്കിടയ്ക്ക് കാട്ടാനകൾ ഇറങ്ങാറുണ്ട്. ഇതുപോലെയുള്ള സംഭവങ്ങൾ പലതവണ നമ്മൾ കേട്ടതാണ്. ഇന്ന് ഇപ്പോൾ ഷറഫുദ്ദീൻ ഭാഗ്യം കൊണ്ടാണല്ലേ രക്ഷപ്പെട്ടത്?
അതെ ആര്യ, ഇന്ന് രാവിലെ 6:30 കൂടിയാണ് സംഭവം. ഈ നാടുകാണി ചുരത്തിൽ കേരളത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രദേശമാണ്, വഴിക്കടവ് മേഖലയിലാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായത്. ഈ പ്രദേശത്ത് കാട്ടാനകളെ കാണാറുണ്ട്. ചിലപ്പോൾ അത് അക്രമ സ്വഭാവമൊന്നും ഉണ്ടാകാറില്ല. ഇത്തരത്തിൽ വഴി മുറിച്ച് കടന്നു പോവുകയാണ് പതിവ്. ഇന്ന് ഈ കാട്ടാന ഷറഫുദ്ദീൻ സഞ്ചരിക്കുന്ന സ്കൂട്ടറിന് നേരെ പാഞ്ഞെടുത്തു. അങ്ങനെ സ്കൂട്ടർ ഉപേക്ഷിച്ച് ഷറഫുദ്ദീൻ ഓടി രക്ഷപ്പെടുകയായിരുന്നു. സ്കൂട്ടർ ആന തകർക്കുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ ഈ ആളുകൾ തിങ്ങി നിറയുന്ന അല്ലെങ്കിൽ ജനവാസ മേഖലയിലേക്കൊക്കെ ആന ഇങ്ങനെ പതിവായി വരുന്നതാണ് ആശങ്ക. എന്തായാലും ഷറഫുദ്ദീൻ അത്ഭുതകരമായി തന്നെ രക്ഷപ്പെട്ടു എന്നുള്ളതാണ് ആശ്വാസം. ആര്യ.
ശരി അരുൺ.